ഒരു സംവാദത്തിന്റെ ഭാഷയിൽ സംസാരിക്കാനും സംസാരിക്കാം. അതൊക്കെ അരുൺകുമാർ തന്റെ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. നിന്റെ പിണറായിയുടെ പോലീസിന് പിടിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ പിടിച്ചു കൊടുക്കും.
കോൺഗ്രസിനെ സംബന്ധിച്ച് പറയാനുള്ളത് പറഞ്ഞു.
പിണറായിയുടെ പോലീസ് പിന്നെ എന്തിനു പോക്കിനാണ്?
നിന്റെ പിണറായിയുടെ പോലീസിന് ഈ കുറ്റം ചെയ്ത ആളുകളെ പിടിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസുകാർക്ക് പോയി പിടിക്കേണ്ടി വരും.
തീ തുപ്പുന്ന പ്രസംഗം മാറാട് കലാപം നടക്കുമ്പോൾ കേരളത്തിൽ വന്ന് നടത്തിയ പ്രവീൺ തൊഗാഡിയക്കെതിരായിട്ടുള്ള കേസ് പിൻവലിച്ചത് ആരാണ്? ഏത് സർക്കാരാണ്? അതുപോലെ തന്നെ മാറാട് കലാപത്തിന് ആഹ്വാനം ചെയ്ത് അവിടെ തീ തുപ്പുന്ന വർഗീയ കലാപ പ്രസംഗം വീണ്ടും നടത്തിയ കുമ്മനം രാജശേഖരനെതിരായിട്ടുള്ള കേസ് പിൻവലിച്ചത് ആരാണ്? ഏത് സർക്കാരാണ്? എം ജി കോളേജിൽ പോയി ആക്രമണം നടത്തി നിരവധി പോലീസുകാരെ, പ്രത്യേകിച്ച് ഒരു സി ഐയുടെ കാലിന് ബോംബെറിഞ്ഞ് ഒരു കാലിലെ രണ്ട് ഇറച്ചി മുഴുവൻ അസ്ഥി മാത്രമായി മാറി, അതിന്റെ മാംസം മുഴുവൻ തെറിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടും അതിലെ പ്രതികൾക്ക് പോലീസിൽ നിയമനം കിട്ടാൻ വേണ്ടി ആർ എസ് എസുകാരായ പ്രതികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിച്ച് കേരള പോലീസിലേക്ക് സെലക്ഷൻ കൊടുത്ത സർക്കാരിന്റെ പേര് എന്താണ്? യു ഡി എഫ് സർക്കാരാണ്. ആരാണ് മുഖ്യമന്ത്രി? ഇതിങ്ങനെ പകൽ പോലെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങൾ ഇതൊക്കെ കാണുമ്പോ അങ്ങ് ഭയപ്പെടും, അങ്ങ് മിണ്ടാതിരിക്കും. നിങ്ങളിൽ ഒരുവനെ കൊല്ലുകയാണെന്ന് പറഞ്ഞാലും കൊന്നു കളഞ്ഞാലും നിങ്ങൾ ഒരക്ഷരം ഉരിയാടില്ല. അതിനോട് സി പി എമ്മിനെ താരതമ്യപ്പെടുത്താൻ നിൽക്കരുത്. കാരണം നിങ്ങൾ പല സമയത്തും ഇത്തരത്തിലുള്ള അക്രമകാരികൾക്ക് കൂട്ടുനിന്നവരാണ്, അവർക്ക് പോയി വിളക്ക് കത്തിച്ചു കൊടുത്തവരാണ്, അവർക്ക് വഴി കാണിച്ചു കൊടുത്തവരാണ്. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നുകൊണ്ട് ഇരുന്നൂറ്റൻപതോളം സി പി എമ്മിന്റെ പ്രവർത്തകരെ കൊന്നു കൊന്നു തള്ളാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ പരിഹരിക്കുക, നിങ്ങളുടെ കുറവ് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് രാജ്യത്ത് തന്നെ ഉയർത്താൻ വേണ്ടി രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്താൻ പോവുകയാണ് എന്നുള്ള വിവരം പുറത്തു വന്നപ്പോ നിങ്ങൾ കേരളത്തിന്റെ നിയമസഭയിൽ കൊണ്ടുവന്നതേ ഒരു പ്രമേയം. എന്തിയെ നിങ്ങൾ ഇന്നലെ ഇത് അവതരിപ്പിക്കാത്ത? ഇന്നലെ ഇതേ നിയമസഭ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചേർന്നതല്ലേ, നിങ്ങൾ അവതരിപ്പിച്ചില്ലല്ലോ. ഇന്നതൊരു വിഷയമായി വന്നത് രാഹുൽ ഗാന്ധി തന്നെ ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തുകയാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ എ കെ ആന്റണി തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞില്ലേ, ഒരു പത്രസമ്മേളനം വിളിച്ച് അദ്ദേഹത്തിന് തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നില്ലേ? നിയമസഭയിൽ ഇത്രയും വലിയ ചർച്ച നടക്കുമ്പോ ഇന്നന്ന വിഷയത്തിൽ കോൺഗ്രസ് ഒരക്ഷരം പോലും ഉരിയാടിയില്ല എന്ന് പറഞ്ഞ് തൊണ്ണൂറാം വയസ്സിൽ പത്രസമ്മേളനം നടത്തേണ്ട സ്ഥിതിയിലേക്ക് അറക്കപ്പറമ്പിൽ കുര്യൻ മകൻ ആന്റണിക്ക് മാറേണ്ടി വന്നെങ്കിൽ കോൺഗ്രസെ നിങ്ങളുടെ അധംപതനം എന്നല്ലാതെ ഒന്നും സൂചിപ്പിക്കാനില്ല.